ഹായ്, Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് കോട്ടൺ സാരികളാണ്. രണ്ട് മൂന്ന് പീസേ ഉള്ളൂ. അതുകൂടാതെ കുറച്ച് ലിനൻ സാരികളുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം ബ്ലാക്ക് ഷെയ്ഡും അങ്ങനെയുള്ള ലൈറ്റ് ഷെയ്ഡും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്നാമത് ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ടനാണ്, സോഫ്റ്റ് കോട്ടൺ സാരിയാണ്. അതിൻ്റെ ബോർഡർ വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഓറഞ്ചും മജന്ത കളർ ലേസാണ്. അത് കുറച്ചുകൂടി ആ ഒരു കറുപ്പിനെ ഭംഗിയാക്കി കാണിക്കുന്നുണ്ട്. കംപ്ലീറ്റ് ഫ്ലവർ പ്രിൻ്റാണ്, വെള്ള ഫ്ലവർ പ്രിൻ്റാണ് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആയതുകൊണ്ട് ഒതുങ്ങിയിരിക്കുന്ന, നല്ലോണം ഒതുങ്ങിയിരിക്കുന്ന ഒരു മെറ്റീരിയലുമാണ്. കാണും പോലെ തന്നെയാണ്, നല്ല ഒരു ഭംഗിയുണ്ട്. അതിൻ്റെ പോലെ തന്നെ വേറൊരു പ്രിൻ്റാണ് ഈ സാരി. സെയിം കോട്ടൺ സാരിയാണ്. അതിൻ്റെ പല്ലു ഭാഗം വന്നിട്ട് ഇങ്ങനെയാണ്. നല്ലൊരു ഭംഗിയുള്ള ഒരു വൈറ്റ് ലൈനൊക്കെ വന്നിട്ട് ഒരു സ്ക്വയർ മോഡലിലൊക്കെ വന്നിട്ട് അതുപോലെ തന്നെയാണ് ബോർഡറും നല്ല ഭംഗിയായിട്ടുള്ളൊരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഈ ലേസ് വർക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് വെക്കാം, അല്ലാത്തവർക്ക് വേണമെങ്കിൽ ഇത് മാറ്റാം. ഓക്കെ, പിന്നെ അത്രയും ഫ്ലവർ പ്രിൻ്റ് ഇതിലില്ല, ചെറുതായിട്ടാണ് ഇതിൻ്റെ ഫ്ലവർ പ്രിൻ്റ് വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ ബോഡി വന്നേക്കുന്നത്. ഈ ഒരു പ്രിൻ്റാണ്, ആഷ് കളറിൽ ചെറിയൊരു പ്രിൻ്റ്. അതിൻ്റെ ബ്ലൗസ് പീസ് എന്ന് പറഞ്ഞാൽ ഇതാണ്, വൈറ്റ് കളറാണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ്, വൈറ്റിൽ ചെറിയ ഡോട്ട്സ്. അപ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ നിൽക്കും. സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. വളരെ കൂടുതലായിട്ട് പ്രിൻ്റുകളൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള ഡിസൈൻസാണ്. ഇപ്പോൾ നമ്മൾ കണ്ടത് രണ്ടും കോട്ടൺ സാരികളാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ലിനൻ്റെ സാരികളാണ്. ഇത് മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ നമുക്ക് ലിനൻ്റെ സാരീസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു റെഡ്, ഒരു ഒരു മസ്റ്റാർഡ് യെല്ലോ, പിന്നെ വന്നേക്കുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡ്. ഇങ്ങനെ മൂന്ന് ഷെയ്ഡായിട്ടാണ് ഓരോന്നായിട്ട് കാണിച്ചത്. ഇതാണ് റെഡിൻ്റെ പ്രിൻ്റ് എന്ന് വെച്ചാൽ അതിൻ്റെ ബോർഡർ വന്നിട്ട് ചെറിയൊരു ഇതാണ് ലിനൻ സാരിയുടെ ഫുൾ പ്രിൻ്റായിട്ട് വന്നേക്കുന്നത്. ബോഡി പാർട്ട് ഫുൾ ഇങ്ങനെ ആയിരിക്കും, ഒരു വൈറ്റ് ചെറിയ ചെറിയൊരു പ്രിൻ്റുകൾ. അതിൻ്റെ പല്ലു ഇതിൻ്റെ ഈ ബോർഡർ വന്നിട്ട് സിൽവർ പട്ട് പോലെ ഇങ്ങനെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പല്ലു പാർട്ട് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ, ഉടുക്കപ്പോൾ നല്ല അടിപൊളിയായിരിക്കും. റെഡാണ്, റെഡിൻ്റെ പ്ലെയിനാണ്. അത് നല്ല ഭംഗിയായിരിക്കും. എന്ന് വെച്ചാൽ ഈ പ്രിൻറ്റ് വന്നിട്ട് നമുക്ക് ബ്ലൗസ് പീസ് പ്ലെയിൻ വരുമ്പോൾ നല്ല അടിപൊളി ഒരു ലുക്ക് തോന്നിക്കും, സൂപ്പറായിരിക്കും. കേട്ടോ മസ്റ്റാർഡ് യെല്ലോ ആണ്. മസ്റ്റാർഡ് യെല്ലോയുടെ പ്രിൻറ്റ് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. റെഡും വൈറ്റുമായിട്ട് ഒരു ഓഫ് വൈറ്റുമായിട്ടുള്ള ഒരു പ്രിൻ്റാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കണ്ടോ. നമുക്ക് മാച്ച് ബ്ലൗസായിട്ട് വേണമെങ്കിൽ ഓഫ് വൈറ്റ് ഇടാം, റെഡ് ഇടാം. പിന്നെ അതിൻ്റെ ബോർഡർ വന്നിട്ട് സെയിം അതുപോലെ തന്നെ ഒരു സിൽവർ കളർ ബോർഡർ കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ബോർഡറാണ് വന്നേക്കുന്നത്. അതിൻ്റെ പല്ലു പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് കണ്ടോ. എന്ത് ഭംഗിയാണ് കാണാനായിട്ട്, സൂപ്പറായിരിക്കും.
ബ്ലൗസ് പീസ് വന്നിട്ട് പ്ലെയിൻ ആയിട്ടുള്ളത് ഒരു ഇതാണ്, വേറെ പ്രിൻറ്റോ കാര്യങ്ങളോ ഇല്ല. മൊത്തം നമുക്ക് പ്രിൻറ്റ് വരുമ്പോൾ ബ്ലൗസ് പീസ് എപ്പോഴും ഒരു പ്ലെയിൻ പാർട്ട് വരുന്നതായിരിക്കും ഭംഗി. തച്ചിടപ്പോൾ അടിപൊളിയായിരിക്കും. നേവി ബ്ലൂ ഷെയ്ഡാണ്, അടിപൊളിയാണ്, നല്ല ഒരു കളറാണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ വന്നിട്ട് ചെറിയ ലീഫുകളാണ് അതിൻ്റെ പ്രിൻറ്റ് ഫുള്ളായിട്ട് വന്നേക്കും, ചെറിയ ചെറിയ ലീഫുകൾ കണ്ടോ. എന്നിട്ട് അതിൽ തന്നെ നീല ബോർഡറാണ് കൊടുത്തേക്കുന്നത്. നീല ബോർഡർ വന്നിട്ട് ആഷ് പ്രിൻറ്റും കൂടെ വരപ്പോൾ നല്ല ഭംഗിയാണ് ആ ബോർഡർ കാണാനായിട്ട്. ഇതിൻ്റെ കണ്ടോ ഫുള്ളായിട്ട് ആ ചെറിയ പ്രിൻ്റ്, ആ ഇലയുടെ പ്രിൻ്റാണ്, ലീഫ് പ്രിൻ്റാണ് കംപ്ലീറ്റ് കൊടുത്തേക്കുന്നത്. എന്നിട്ട് എൻഡിൽ വന്നിട്ട് നല്ല ലൈനുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ ബോർഡറും കൂടി വരപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല റിച്ച് ലുക്ക് തോന്നിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുന്താണി ഇങ്ങനെയാണേ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു മുന്താണിയുണ്ട്. ഇതിൻ്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം. പ്ലെയിനാണ്, അതേപോലെ തന്നെ പ്ലെയിൻ ബ്ലൗസ് പീസ്. ഈ മിക്സ് ഇതും അതും കൂടെയൊക്കെ മിക്സ് വരുമ്പോൾ അതിൻ്റെ ആ ഭംഗിയുണ്ടോ, ആ ഒരു പ്ലെയിനും ആ ഒരു പ്രിൻറ്റും കൂടി വരുമ്പോൾ നല്ല ലുക്കായിരിക്കും കാണാനായിട്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടത് രണ്ട് തരം മെറ്റീരിയൽസാണ്, ഒന്ന് കോട്ടനും ഒന്ന് ലിനനും. കോട്ടൺ വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് പറഞ്ഞത്. ലിനൻസിൻ്റെ ആ സാരീസ് എല്ലാം വരുന്നത് ആയിരത്തി എൺപത്തി അഞ്ച് രൂപ.